ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് ഇൻഡോർ പ്ലാന്റ്, അതുപോലെ കുറച്ച് flowering പ്ലാന്റ് ഒക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരുപാട് ആൾക്കാർ ഇൻഡോർ പ്ലാന്റുകൾ ചോദിച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് നല്ല ഇൻഡോർ പ്ലാന്റ്, നല്ല റയർ വെറൈറ്റി ആയിട്ടുള്ള ഇൻഡോർ പ്ലാന്റുകൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് മോഡ് വരുന്നത് ഗൂഗിൾ പേ ആണ്. അതുപോലെ ഡി ടി ഡി സി ആണ് കൊറിയർ സർവീസ് വരുന്നത്. നമുക്ക് പിന്നെ ട്രാക്ക് ഓൺ എന്ന് പറയുന്ന ഒരു സർവീസും കൂടി നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ, ആർക്കെങ്കിലുമൊക്കെ അടുത്ത് ട്രാക്ക് ഓൺ എന്ന് പറയുന്ന സർവീസ് ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അതിൽ നമ്മൾ അയച്ചു തരുന്നതാണ്. അതുപോലെ പിന്നെ D T C D T D സിയും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ ഏത് രീതിയിലാണ് നിങ്ങൾക്ക് അയക്കേണ്ടത്, നിങ്ങൾ പറയുന്ന രീതിയിൽ നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവറും പ്ലാ flowering പ്ലാന്റ് ആണ് നമ്മുടെ റോസിഡ എന്ന് പറയുന്ന ഒരു പ്ലാന്റ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. അതുപോലെ ഒരുപാട് പൂമ്പാറ്റകളും തേനീച്ചകളും ഒക്കെ ആകർഷിക്കപ്പെടുന്ന ഒരു ഫ്ലവറാണ് ഇതിൻ്റെ. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇത് എല്ലാ സമയത്തും പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടി കൂടിയാണ്. ഇപ്പം ഫ്ലവർ നല്ല രീതിയിൽ വിരിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ നമുക്ക് നല്ല ഫ്ലവർ വിരിഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. ഇപ്പോൾ നല്ല റെഡ് കളറാണ്. ഇതിൻ്റെ രണ്ട് കളർ വരുന്നുണ്ട്, പക്ഷേ നമുക്കിപ്പോൾ ഒരു റെഡ് കളർ മാത്രമേ ഇപ്പം നിലവിലുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്നത് നിക്കോഡിയാണ്. നിക്കോഡിയ നമുക്കറിയാം നല്ല രീതിയിൽ ഫ്ലവർ ലഭിക്കുന്ന ഒരു പ്ലാന്റാണ്. അധികം വെള്ളമൊന്നും വേണ്ട, വലിയ കെയറിങ് ഒന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് നിക്കോഡിയ പ്ലാന്റ്. നല്ല ഭംഗിയുള്ള കൊല കൊലയായിട്ട് പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. നൂറ് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന മരമുല്ലയാണ്. മരമുല്ല നമുക്കറിയാം നല്ല രീതിയിൽ ഫ്ലവർ ലഭിക്കും. അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്, നല്ല രീതിയിൽ ഫ്ലവർ ലഭിക്കുകയും ചെയ്യും. അതുപോലെ നല്ല സ്മെല്ലുള്ള പൂക്കൾ കൂടിയാണ് ഇതിന് വരുന്നത്. മരമുല്ലയാണ് നല്ല ഡോർഫ് ടൈപ്പാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കാം. നൂറ്റി മുപ്പത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റാണ്. മൂന്ന് ദിവസത്തിൽ മൂന്ന് കളറിൽ നമുക്ക് പൂക്കൾ ലഭിക്കും. ഇത് കണ്ടില്ലേ, ഒരു അത് ഒരു വയലറ്റ് കളറ്, പിന്നീട് അത് ഒരു ലൈറ്റ് വയലറ്റ് ആവും, പിന്നെ വൈറ്റ് കളറാവും. അങ്ങനെ മൂന്ന് കളറിൽ പൂക്കൾ ലഭിക്കുന്ന, വൈറ്റ് കളറുണ്ടോ, ഇതുപോലെ മൂന്ന് കളറിൽ പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റാണ് വരുന്നത് കേട്ടോ. നിറയെ മുട്ടുകളൊക്കെയുള്ള പ്ലാന്റാണ്. ഇപ്രാവശ്യം നമുക്ക് വന്നിരിക്കുന്ന കുറച്ച് ചെറിയ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരിക. നിറയെ മുട്ടുകളൊക്കെയുള്ള പ്ലാന്റാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ജമന്തിയാണ്. ജമന്തി ഒരുപാട് ആൾക്കാർ ജമന്തി പ്ലാന്റ് ആവശ്യപ്പെടുന്നുണ്ട്. നമുക്ക് കുറച്ച് പ്ലാന്റുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ്. നല്ല ഒരു വയലറ്റ് കളറാണ് പൂക്കൾ വരുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഒരു ലൈറ്റ് വയലറ്റ് കളറാണ് പൂക്കൾ വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. രണ്ട് ഷൂട്ടൊക്കെ വരുന്ന പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ.
അടുത്ത് വരുന്ന ശംഖുപുഷ്പമാണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റുന്ന നല്ലൊരു മെഡിസിനൽ പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഫ്ലവർ ഇട്ടിട്ട് നമുക്ക് ചായയൊക്കെ ആക്കി കുടിക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഈ ഒരു ശംഖുപുഷ്പത്തിൻ്റെ പൂക്കൾ എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനും, അതുപോലെ നല്ല ക്രീപ്പറായിട്ട് നല്ല ആർച്ച് പോലെയൊക്കെ വളർത്താനും നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു പ്ലാന്റാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്ലവർ നല്ല മെഡിസിനാണ്. പിന്നെ നല്ലൊരു നമുക്ക് യൂട്യൂബിലൊക്കെ അടിച്ചാൽ അറിയാം ഇതിൻ്റെ ഗുണങ്ങളെ പറ്റി. നല്ലൊരു മെഡിസിൻ പ്ലാന്റ് കൂടിയാണ് വരുന്നത് ശംഖുപുഷ്പം. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. എൺപത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന റോസ്മേരിയാണ്. റോസ്മേരി നമുക്കറിയാം ഒരുപാട് നമുക്ക് മാർക്കറ്റിലൊക്കെ ഇതിൻ്റെ ലീഫുകൾ നമുക്ക് ഇതിൻ്റെ ഉണങ്ങിയ ലീഫുകൾ നമുക്ക് കിട്ടും. അപ്പോൾ ഇത് നല്ല വിലയുള്ള ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫുകൾക്കൊക്കെ നല്ലൊരു മെഡിസിൻ പ്ലാന്റാണ് റോസ്മേരി. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. അടുത്ത് വരുന്ന സ്ട്രോബെറി പ്ലാന്റ് ആണ്. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ടാണ് പ്ലാന്റ് ആണ് സ്ട്രോബെറി പ്ലാന്റ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന, നല്ല ഹാങ്ങിങ് പോട്ടിലൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് സ്ട്രോബെറി പ്ലാന്റ്. അത്യാവശ്യം ഒരു പിന്നെ മീഡിയം ലെവലിൽ വെയിലൊക്കെ കിട്ടുന്ന ഒരു സ്ഥലത്ത് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഇതുപോലെ പുതിയ തൈകളൊക്കെ ഇതിലായി വരുന്നുണ്ട്, ഇത് കണ്ടില്ലേ. അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു റണ്ണറാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് നമുക്ക് വല്ല ചകിരിച്ചോറിലോ അതുപോലെ എന്തെങ്കിലും പിന്നെ മണ്ണ് നമുക്ക് തയ്യാറാക്കിയിട്ട് പോട്ടി മിക്സ് തയ്യാറാക്കിയിട്ട് ഈ റണ്ണർ നമുക്ക് അതിലേക്ക് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ പുതിയ തൈകളെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്നതാണ്. അപ്പോൾ ഒരുപാട് ഒരുപാട് റണ്ണറൊക്കെ ഇങ്ങനെ വരുന്നതാണ്. ഓരോ നോഡിലും ഇങ്ങനെ വരുമ്പോൾ നമ്മളത് പിന്നെ പുതിയൊരു പോട്ടിലേക്ക് ഇതിങ്ങനെ കുത്തി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പുതിയ തൈകൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിൽ വരുന്നത്. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. അടുത്ത് വരുന്ന ബൊഹീനിയ കൊക്കീനിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. ഒരു മൂന്ന് നാല് മാസം ഒരേ ലെവലിൽ നമുക്ക് പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റാണ്. അതുപോലെ തന്നെ മൂന്ന് കളറിൽ നമുക്കിതിൽ പൂക്കൾ ലഭിക്കുകയും ചെയ്യും. ഒരു പൂക്കൾ വിരിഞ്ഞു കഴിഞ്ഞാൽ ഒരു നാല് മാസം കണ്ടിന്യൂ ആയിട്ട് നമുക്ക് പൂക്കൾ എങ്ങനെ നിലനിന്ന് കിട്ടുന്ന ഒരു പൂക്കൾ കൂടിയാണ് ഇതിൻ്റെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പൂക്കൾ ഞാനിവിടെ സൈഡിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല വലിയ പ്ലാന്റാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് മുന്നൂറ്റി അമ്പത് രൂപയാണ്. അടുത്ത് വരുന്ന പൂന വെറൈറ്റിയുടെ ഹൈബ്രിഡ് ചെത്തികളാണ്. നല്ല യെല്ലോ കളറിലുള്ള പൂക്കളാണ് വരുന്നത്. ഹൈബ്രിഡാണ് കേട്ടോ, പൂന വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. നല്ല തിക്കായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. നല്ല യെല്ലോ കളറിലാണ് പൂക്കൾ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കാം കേട്ടോ. അടുത്ത് വരുന്ന പൂന വെറൈറ്റിയുടെ തന്നെ ഓറഞ്ച് കളറിൽ പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റാണ്. നല്ല തിക്കായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഓറഞ്ച് കളറാണ് പൂക്കൾ വരുന്നത്. അപ്പോൾ ഈ പ്ലാന്റൊക്കെ വളരെ കുറച്ച് പ്ലാന്റേ ഉള്ളൂ. ഒരു എട്ടോ പത്തോ പ്ലാന്റുകൾ മാത്രമേ ഇപ്പം നിലവിൽ നമുക്ക് സ്റ്റോക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കണം. ഇരുന്നൂറ്റി അമ്പത് രൂപ തന്നെയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന പീസ് ലില്ലിയാണ്. പീസ് ലില്ലി ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റാണ്. നല്ല തിക്ക് പോട്ടാണ് കേട്ടോ. ഇതുപോലെ തിക്കായിട്ടുള്ള പ്ലാന്റുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം, വളരെ പെട്ടെന്ന് തന്നെ അറിയിക്കണം ആവശ്യമുള്ളവർ. അപ്പോൾ വളരെ കുറഞ്ഞ പ്ലാന്റേ ഉള്ളൂ പീസ് ലില്ലിയുടെ. മുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് പീസ് ലില്ലി. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. അമ്പത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഇത് വരുന്ന മുരായ പ്ലാന്റ് ആണ്. മുരായ പ്ലാന്റ് നമുക്കറിയാം, ഇതുപോലെ നല്ല ബുഷാക്കിയിട്ട് നമുക്ക് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. ഇൻഡോർ എന്ന് പറഞ്ഞാൽ നമുക്ക് സെമി ഷെയ്ഡ് നമ്മുടെ സിറ്റ് ഔട്ട് ഭാഗത്തൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പൂക്കളുണ്ടാവും. പൂക്കളില്ലെങ്കിൽ തന്നെ നമുക്ക് നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇതുപോലെ വെട്ടി ഷേപ്പാക്കിയിട്ട് നല്ല ബോൾ പോലൊക്കെ വളർത്താൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റാണിത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ബേർഡ് ഓഫ് പാരഡൈസ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാൻ പ്ലാന്റ് ആണ്. ബേർഡ് ഓഫ് പാരഡൈസിൻ്റെ ഈ ഒരു വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് നമുക്ക് വൈറ്റ് പോട്ടിലൊക്കെ ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. നല്ല ഗ്ലേസിംഗ് ഉള്ള ലീഫുകളൊക്കെയാണ് ഇതിന് വരിക. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ്. മുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന മോൺസ്റ്ററി പ്ലാന്റ് ആണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പക്ക ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് മോൺസ്റ്ററി പ്ലാന്റ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ചുവടുഭാഗമൊക്കെ കണ്ടോ, നല്ല സെറ്റായിട്ട് നിൽക്കുന്ന ചെടിയാണ്. ഇത് കണ്ടില്ലേ, അത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റ് ആണ്. നല്ല ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. മുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന നല്ല മിനിയേച്ചർ പാമാണ്. മിനിയേച്ചർ പാം നല്ല ഭംഗിയായിട്ട് നമുക്ക് നമ്മുടെ ടേബിൾ ടോപ്പിൽ വരെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് മിനിയേച്ചർ പാം. അപ്പോൾ വളരെ സ്ലോ ഗ്രോത്ത് ആണ് ഇതിന്. വളരെ പെട്ടെന്ന് അങ്ങനെ വളരുന്ന ഒരു ടൈപ്പല്ല, നമുക്ക് മിനിയേച്ചർ ടൈപ്പ് ആക്കിയിട്ട് നമുക്ക് നമ്മുടെ ഓഫീസ് റൂമിൽ അതുപോലെ ടേബിൾ ടോപ്പിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റാണ് ഈ ഒരു പാം. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. മുന്നൂറ്റി അമ്പത് രൂപ തന്നെയാണ് ഇതിൻ്റെയും വില വരുന്നത്. അടുത്ത് വരുന്ന അരീക്കപ്പാമാണ്. അരീക്കപ്പാമിൻ്റെ നല്ല ഒരുപാട് ഷൂട്ടുകൾ വരുന്ന നിറയെ തിക്കായി നിൽക്കുന്ന പ്ലാന്റാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ഈ ഒരു പാമാണ് കേട്ടോ. നമുക്ക് ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടൊരു പാമാണിത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു വലിയ പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഇലകൾ കാണാനായിട്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വലിയ ഈ ഒരു ചെറിയ പ്ലാന്റാണ് നമുക്കിപ്പോൾ സെയിലിനുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കാം. നൂറ് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വലിയ പ്ലാന്റാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതിപ്പോൾ നമുക്ക് സെയിലിനായിട്ടില്ല, നമുക്ക് പിന്നെ സെയിലിന് കൊടുക്കാനുള്ള പ്ലാന്റ് ഇല്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെറിയ പ്ലാന്റുകളാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്, നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ വരുന്ന നല്ല കിടിലനായിട്ടുള്ള ബൊഗൈൻവില്ലയുടെ ഒരുപാട് വെറൈറ്റികൾ നമുക്ക് വരാനുണ്ട്. അതും നല്ല അഫോർഡബിൾ പ്രൈസിലായിട്ടാണ് നമുക്ക് പുതിയ വെറൈറ്റി ഒക്കെ വരാനിരിക്കുന്നത്. അപ്പോൾ നമുക്കെല്ലാം ഒന്ന് സെറ്റായി വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചാനൽ എല്ലാവരും ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് ആൾക്കാർ വീഡിയോ കണ്ടങ്ങ് സ്കിപ്പ് അടിച്ച് പോവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ.